ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ അപഭ്രംശം. ഏവടാ ഇതേപോലെയൊക്കെ നമുക്കല്ല ഒരു നടനെയും പറയാൻ പറ്റൂല. ഹായ്, അപ്പൊ നമ്മ ഇന്ന് വന്നാക്കണമെന്ന് വെച്ചാൽ bramayugam കണ്ടതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് വന്നാക്കിയാണ്. അതാണ് ഈ വേഷഭൂഷാദികളൊക്കെ ധരിച്ചിങ്ങനെ ഇരിക്കണത്. വേറൊന്നും പറയാനില്ല, ഒരു നടനും ഇതേപോലെ നടനമാടാൻ പറ്റൂല. അതാണ് bramayugam. മലയാള സിനിമയിൽ ഇതുവരെ ഇങ്ങനൊരു പടം വന്നിട്ടില്ല, ഇനിയിപ്പോൾ വരാൻ പോണുമില്ല. അത് ഇനി അഥവാ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അത് മമ്മൂക്ക തന്നെ അഭിനയിക്കണം. അതാണ് അതിൻ്റെ സത്യം. നമ്മ ഈ ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ തിയേറ്ററിൽ ഒരു എക്സ്പീരിയൻസ് കിട്ടിയാണെങ്കിൽ ഒരു പടത്തിൽ എന്ത് പടമാണെന്നാ ഏതൊരു രീതിയിലുള്ള പടമാണെന്നാ ഞാൻ പറയണില്ല, അത് നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. എന്താണെങ്കിലും കണ്ട പ്രേക്ഷകരെല്ലാവരെയും ഒന്നടങ്കം നെട്ടിച്ചൊരു പടം തന്നെയാണ് bramayugam. എന്നുവെച്ചാൽ ഏത് കാറ്റഗറിയാണ് ഇതിനകത്ത് ഉദ്ദേശിച്ചേക്കണതെന്ന് നമുക്ക് ഞാൻ എടുത്ത് പറയണില്ല. എന്താണെങ്കിൽ പോലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പോലും ഈ ചിത്രം മികച്ചു നിൽക്കണത് അവതരണ ശൈലിയിലും അതിൻ്റെ കഥയിലാണെങ്കിലും പിന്നെ അഭിനയ മികവ് കൊണ്ടാണെങ്കിലും അത് അതിനകത്ത് അഭിനയിച്ചേക്കണ ഓരോ കഥാപാത്രങ്ങളും വെറുതെ ആകെ വിസ്മയിപ്പിച്ചേക്കാണ്. എടുത്തു പറയേണ്ട പിന്നെ മമ്മൂക്കയുടെ പ്രകടനം നിങ്ങളെല്ലാവരും ട്രെയിലർ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതൊന്നുമല്ല, അതിലും വലുതാണ് അതിനകത്തിരിക്കണത്. ആരും കാണാത്ത പശ്ചാത്തലവും കഥയും പിന്നെ നല്ലൊരു കാഴ്ച വിരുന്നൊരുക്കിയ സിനിമ തന്നെ bramayugam. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണാം, വെച്ച് താമസിക്കരുത്. ഒ ടി ടിയിൽ വരാനാ അങ്ങനെ ഒന്നും കാണാൻ ആരും നിൽക്കരുത്, തിയേറ്ററിൽ പോയി തന്നെ കാണണം. അങ്ങനത്തെ അങ്ങനെ കാണേണ്ട ഒരു പടമാണ്. ഇതേപോലത്തെ ഒരു പടം വന്നിട്ടില്ല, അതാണ് അതിൻ്റെ സത്യം. ഇനിയിപ്പോ വരാനും പോണില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പടം നമ്മ ഒരിക്കലും തിയേറ്ററിൽ പോയി കാണാതെ മിസ്യൂസ് ചെയ്യരുത്. എല്ലാവരും bramayugam കാണാം. കണ്ടു കഴിയുമ്പോ കാണാ ഓരോ കളികള്. ചിലപ്പോ നീയാവാ ഞാനാവാ, ആര് എന്ത് എങ്ങനെ എപ്പ വേണമെങ്കിലും പലതുമാവാം. ഓരോ കളികൾ വരണുണ്ട് മക്കളെ, സൂക്ഷിച്ചോളാം.